Hello guys, hello guys, hi. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് വിചാരിച്ചുകൊണ്ടുണ്ട ഒരു കാര്യം ഞാൻ ഇന്ന് അതാ എന്ത് ചായ ഡേറ്റിങ്ങോ. ഹലോ ഗൈസ്, ആയി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്, എൻ്റെ ഈ ഒരു tatoo ഫുള്ള് സ്പ്രെഡായ പോലെ അതിന് ലോക്കൽ tatoo അല്ല, അപ്പോൾ അതിൻ്റെതായ ഒരു എന്തോ പറയില്ല ഇനി എന്തോ പോലെ അതിന് പ്രജു എന്ന് അടിച്ചിട്ടുള്ള ഇത് പ്രജു എന്ന് മനസ്സിലാണെന്ന് നമുക്കറിയുന്നില്ല. അപ്പോൾ ഇതൊന്ന് കവറാക്കാമെന്ന് തീരുമാനിച്ച് നമ്മളെ കണ്ണൂർന്ന് ഒരു ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടാ എന്ത് ഇൻസ്റ്റൻറ്റ് പേരെന്ത് പേജിന്?
Wonder hands
wonder Hans എന്ന് പറയുന്ന Hansa, ആ നിങ്ങൾക്ക് കേട്ടല്ലോ തന്നെ.
hands wonder hands.
അപ്പോൾ ഒരു കോണ്ടാക്ട് നമ്പറും കൂടി ഞാൻ കൊടുക്കാം, എൻ്റെ ഇത് കവറാക്കി തരൂ ഏട്ടൻ. അപ്പോൾ നല്ല മജ കാണാൻ ലുക്ക് അത് ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഏട്ടനെ കോണ്ടാക്ട് ആക്കുക. കോണ്ടാക്ട് നമ്പർ ഇതിവിടെ കൊടുക്കുന്നത് ജസ്റ്റ്. ആ എനിക്ക് ഞങ്ങൾക്കില്ലെങ്കിൽ പേടി ഗൈസ് tatoo അടിക്കാൻ. tatoo കുറച്ചെല്ലാം നൊമ്പലാവും, പിന്നെ തൂയിലല്ലേ കളിക്ക് ഇഞ്ചക്ഷൻ തൂയി മീൻസ് ആ അതാണ് ആ വഴിയിലല്ലേ കുത്തുന്നത്. ആ അത് വരാത്ത നല്ലതായി. ജിജി ചേച്ചിൻ്റെ അടുത്തുനിന്ന് ഗൈസ് കുത്തുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലൊക്കെ ഗൈസ്. ബാ, ഇവ എന്തിനീൻ്റെ ഇടയിൽ വന്നു?
അപ്പോൾ എനിക്ക് tatoo അടിക്കാൻ പോകുന്ന ഏട്ടനൊക്കെ ഇവർ കണ്ണൂർന്ന് വന്നിട്ടാണ് എനിക്ക് tatoo ഇവർ കണ്ണൂർന്ന് വന്നിട്ടാണ് എനിക്ക് tatoo അടിക്കുന്നുള്ളത്. അപ്പം ലോക്കൽ tatoo എന്ന് വിചാരിക്കേണ്ട, ഇത് ലോക്കൽ tatoo അല്ല. ഓരോ ഫോൺ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും tatoo അടിക്കണമെന്നുണ്ടെങ്കിൽ വന്ന് ചെയ്ത് തരൂ. നിങ്ങളെ ലൊക്കേഷനിൽ ഒരു വന്നിട്ട് നിങ്ങൾ പറയുന്ന രീതിക്ക് ചെയ്തു തരും. ഇപ്പോൾ tatoo കവറപ്പ് ചെയ്യാനുണ്ട്, അതായത് മുമ്പടിച്ച tatoo ഒരു കാണാൻ ഭംഗിയില്ല, കവറപ്പ് ചെയ്യാനുണ്ടെങ്കിൽ കവറപ്പ് ചെയ്ത് തരും. അപ്പോൾ റേറ്റ് കാര്യങ്ങളെല്ലാം ഓരോട് തന്നെ ചോദിച്ചാൽ എൻ്റെ ഫുള്ള് ഒരു കലങ്ങിയിട്ടുണ്ടായിന്. പ്രജു നടിച്ച കണ്ടല്ലോ, അപ്പോൾ അത് ഒരു ഒരു പേരൊരു എന്തോ പോലെ ഉണ്ടായിന്. അപ്പോൾ ഓറ് പറഞ്ഞു അപ്പോൾ ഓറ് പറഞ്ഞു ഒരു കവറപ്പ് ചെയ്യുന്നൊരു കുറേ ഫോട്ടോസ് കാണിച്ചു തന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ബട്ടർഫ്ലൈ ഒരു ഫ്ലവറെല്ലാം വരുന്നൊരു ടൈപ്പിലൊക്കെ ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഓറ് അതിൻ്റെ മീത്തെന്തോ ഒന്ന് എന്തോ ഒന്ന് ഇട്ടിട്ട് ഇതാക്കുന്നുണ്ട്. ഞാൻ ഒരിടത്ത് ചോദിക്കുന്നത് നോമ്പലാന്ന് ഞാൻ ചോദിക്കുന്നുണ്ടായി. പിന്നെ ഹെയർ റിമൂവ് ചെയ്യാനുണ്ടായിന്. അപ്പോൾ ഹെയർ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ മീത്ത നമ്മൾ എന്തോ പെൻസിലില്ല പെന്നിലെന്തോ എഴുതിയത് വെച്ചിട്ട് അമർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് എടുത്തിട്ട് അമ്മ ആ ഒരു ഇത് വന്നു. അപ്പോൾ ഏകദേശം ഒരു ക്രീം കയ്യിൽ സൈഡ് മീത്ത കണ്ട അത് അപ്ലൈ ചെയ്യുന്ന അപ്പോൾ ഇതാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ അടിക്കുമ്പോൾ ഒരു ചെറിയ നൊമ്പലെല്ലാം ഉണ്ടായിന് എനിക്ക്. പക്ഷെ ഞാൻ വലിയൊരു ആനേൻ്റെ ഒരു അത്ര ഞാൻ വിചാരിക്കുന്ന അത്ര നൊമ്പലൊന്നും ഉണ്ടായിട്ടാകെ. ഞാൻ ഫോൺ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ട് ചിരിച്ചോണ്ട് എനിക്ക് പെട്ടെന്ന് നൊമ്പലം സഹിക്കാൻ കഴിയാത്തൊരുത്തിയാണ് ഞാൻ. പക്ഷേ അത്ര നൊമ്പലൊന്നും ഇല്ല, ഞാൻ വിചാരിക്കുന്ന അത്ര നൊമ്പലോ കാര്യങ്ങളൊന്നും ഇല്ല.
അവരോട് മിണ്ടിക്കൊണ്ടും ഇതാക്കിക്കൊണ്ടും. പിന്നെ കുറച്ച് മീത്തൊക്കെ പോകുമ്പോൾ ചെറിയൊരു ചെറു അത്ര തന്നെ ഒരു വലിയൊരു നൊമ്പലായിട്ടൊക്കെ ഫീലായിട്ടാണ് ഞാനിങ്ങനെ കൈ കയ്യിൽ ഏട്ടാ മീത്ത നൊമ്പലാതെ നൊമ്പലാന്ന് അത് കുറച്ചെല്ലാം ആക്ഷൻ എടു ഗൈസ് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ കോണ്ടാക്ട് കൊടുത്തിട്ട് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പ്രജോട്ടൻ്റെ പേര് എന്തിന് remove ആക്കിയെന്ന് ചോദിച്ചെങ്കിൽ ഞാൻ പറഞ്ഞു വീഡിയോയിൽ തുടങ്ങുമ്പോൾ തന്നെ അത് ഫുള്ള് സ്പ്രെഡ് ആയിട്ടുണ്ടായിന്, ഒന്ന് ജെ എല്ലാം താഴെ പോലെ പോയ പോലെ ആയിട്ടുണ്ടായിന്. അപ്പോൾ നോക്കി.
എൻ്റെ ഏകദേശം നല്ല മജയിലെ പ്ലാസ്റ്റിക് കൊട്ടയിലെല്ലാം കേട്ടിട്ട് സെറ്റാക്കി തന്നിന്. നല്ല ഇനിയിപ്പോൾ കുറച്ചും കൂടി ബാക്കിയുണ്ട്. പക്ഷെ അത് ഞാൻ വലിച്ച് വലിച്ചിട്ട് അത്ര വലിയ പെയിനൊന്നും ആയിട്ട്, ഒന്നാമത് എൻ്റെ സ്കിന്ന് സെൻസിറ്റീവ് സ്കിന്നായത് കൊണ്ട് തന്നെ തൊടുമ്പക്ക് എന്നാണ്. അപ്പോൾ എന്ത് ആ ഗൈസ്, എൻ്റെ മോന് കിടന്നിട്ട് ഉറങ്ങുന്നു പാപ്പോ, ഉറക്കമൊന്നുമില്ല ഗൈസ്, ഏട്ടന് ബേജാറാന്ന്. അപ്പോൾ എൻ്റെത് ഈ ഒരു മജ നല്ല മജയുണ്ട് ഗൈസ്. ഷൂട്ടിലൊക്കെ നല്ല ഇങ്ങനെയെല്ലാം നിൽക്കുമ്പോൾ പോസ്റ്റെല്ലാം കൊടുത്തിട്ട് നിൽക്കുമ്പോൾ നല്ല പാങ്ങുണ്ടാവും കാണാൻ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റീൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ആക്കുന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റയിൽ വന്നിട്ട് നോക്കിയാൽ മതി. എനിക്ക് നല്ല മജയായിട്ട് തോന്നുന്നു. ഞാൻ ഇനിയിപ്പോൾ ക്വസ്റ്റ്യനോട് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് വരണം. ഞാൻ ഓൾറെഡി വീഡിയോ തുടങ്ങും
അവിടെ പ്രിന്റ് ബന്ധാക്കിയിട്ടുണ്ടാവല്ലേ? പ്രിന്റ് എടുക്കുന്ന ബന്ധാക്കിയിട്ടുണ്ടാവോ?
ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായി.
ആയിട്ടുണ്ടാവില്ല.
അപ്പോൾ ഗൈസ് tatoo ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് അടിച്ചിട്ടായി. ഇനി കുറച്ച് ടച്ച് ബാക്കിയുണ്ട്, അത് നെക്സ്റ്റ് ടൈം വരുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടാറ്റും കൂടി അടിക്കാനുണ്ട് എനിക്ക്. ഒന്ന് കയ്യിലും പിന്നെ ഒന്ന് ബാക്കിലുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ സ്കിന്ന് സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വലിയൊരു പെയിൻ ഉണ്ടായിട്ട് ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ guys tata bye see you.